നമസ്കാരം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നിരയിൽ ഇംഗ്ലണ്ട് താരം philsalt ഇപ്പോൾ എത്തുന്നത് വിരാട് കോഹ്ലിയുടെ സമ്മർദ്ദം കുറയ്ക്കുമെന്ന് ദക്ഷിണാഫ്രിക്കൻ മുൻ താരമായ ab de villiers പറയുന്നുണ്ട്. indian premier league cricket ടൂർണമെന്റിൽ പതിനെട്ടാം പതിപ്പിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി തന്നെ viratkohli philsalt സഖ്യം ഓപ്പൺ ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾക്കിടയിൽ പറയുന്നത്. ഡിവിലിയേഴ്സിന്റെ പ്രസ്താവനയിൽ തന്നെയാണ് ഈ സൂചന വ്യക്തമാക്കുന്നത്. വിരാട് കോഹ്ലിക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കാം. philsalt ആക്രമണാത്മക ബാറ്റിംഗ് ഉടമയാണത്. അത് വിരാട് കോഹ്ലിയുടെ സമ്മർദ്ദം കുറയ്ക്കും. കളി നിയന്ത്രിച്ച് വിരാടിന് മുന്നോട്ട് പോകാം. മത്സരത്തെക്കുറിച്ച് മികച്ച ധാരണയുള്ള താരമാണ് കോഹ്ലി. ഇപ്പോൾ ആക്രമിച്ച് കളിക്കണമെന്നും എപ്പോൾ പക്വതയോടെ കളിക്കണമെന്നും മുന്നോട്ട് പോകണമെന്നുമൊക്കെ കോഹ്ലിക്ക് നന്നായി തന്നെ അറിയാം. ഡിവിലിയേഴ്സ് ജിയോ സ്റ്റാറിനോട് പറഞ്ഞ പ്രതികരിച്ച വാക്കുകളാണിവ. മാർച്ച് ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പ് ആരംഭിക്കുന്നു. മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയാണ് റോയൽ ചലഞ്ചേഴ്സ് നേരിടേണ്ടത്. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡനിലാണ് ഉദ്ഘാടന മത്സരം നടക്കുക. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പര്യടനങ്ങളിൽ കളിക്കാരുടെ കുടുംബാംഗങ്ങളെ നിയന്ത്രിച്ച് bcci നടപടിക്കെതിരെ വിമർശനവുമായി വിരാട് കോഹ്ലിയുണ്ട്. കളിക്കാർക്കൊപ്പം കുടുംബാംഗങ്ങളെയും കൂടി അനുവദിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് കോഹ്ലി അഭിപ്രായപ്പെട്ടു. കുടുംബാംഗങ്ങളൊപ്പമുള്ളത് വലിയ ആശ്വാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മത്സരം ജയിച്ചാലും തോറ്റാലും തിരികെ മുറിയിലെത്തുമ്പോൾ ആശ്വസിപ്പിക്കാനോ ആഘോഷിക്കാനോ കുടുംബം കൂടെ വേണം. ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ച് ഏതെത്ര കാലമായാലും ആശ്വാസകരമാണെന്ന് പുറത്തു നിൽക്കുന്നവർക്ക് അറിയില്ല. കുടുംബത്തിന്റെ സാന്നിധ്യം എപ്പോഴും ആഗ്രഹിക്കുന്നയാളാണ് താൻ. കോഹ്ലി പറഞ്ഞ വാക്കുകളാണിവ. മത്സരം കഴിഞ്ഞ് റൂമിൽ പോയി ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ സമയം ലഭിക്കുമ്പോഴെല്ലാം ഞാൻ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. I P എല്ലിനോടനുബന്ധിച്ച് തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം സംഘടിപ്പിച്ച പരിപാടിയിലാണ് കോഹ്ലി അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലെ യാത്രകൾക്കും ഉൾപ്പെടെ പെരുമാറ്റച്ചട്ടം കൊണ്ടുവന്ന Indian cricket board B C C I ഇത്തവണ I P എല്ലിലും ഒട്ടേറെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കളിക്കാരുടെ വസ്ത്രധാരണത്തിനുൾപ്പെടെ കർശന നിയന്ത്രണവുമായിട്ടാണ് I P L പതിനെട്ട് സീസൺ തിരശ്ശീല ഉയരുന്നത്. പരിശീലനം നെറ്റ്സിൽ മാത്രമാണെന്നും മത്സരത്തിന് മുൻപ് ടീമുകൾ പരിശീലനം നടത്താൻ നെറ്റ്സിലുള്ളിൽ മാത്രമായിരിക്കണം ചെയ്യേണ്ടതെന്നും അനുമതിയുണ്ട്. നേരത്തെ ഗ്രൗണ്ടിൽ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം നടത്താനും പ്രധാന പിച്ച് ഒഴികെയുള്ള പിച്ചുകളിൽ കളിക്കാനും ടീമുകൾക്ക് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പരിശീലനം നെറ്റ്സിനുള്ളിലേക്ക് ചുരുക്കാൻ bcci തീരുമാനിച്ചു. വീട്ടുകാർക്കും വിലക്കേൽപ്പിച്ചിട്ടുണ്ട്. ഈ വിലക്ക് പ്രത്യേകിച്ച് വിരാട് കോഹ്ലിയെ ഉന്നമിട്ടാണെന്ന് പറയുന്നു. ടീമുകളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഇത്തവണ താരങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ പ്രവേശനം അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം കോഹ്ലി രംഗത്തെത്തിയത്. ഞങ്ങൾക്ക് അവർ ഞങ്ങളുടെ മുന്നിൽ എത്തുന്നത് വലിയൊരു ആശ്വാസമാണെന്നും കാണികളെ മറിഞ്ഞു കടന്ന് നമ്മുടെ ബന്ധുക്കളെ കാണുന്നത് തന്നെ വളരെയധികം ആശ്വാസമുള്ള കാര്യമാണെന്നും കോഹ്ലി പ്രതികരിച്ചു. മത്സരം കാണാൻ എത്തുന്ന താരങ്ങളുടെ ഭാര്യമാർ ഉൾപ്പെടെയുള്ളവർക്ക് സ്റ്റേഡിയത്തിൽ പ്രത്യേകം ഒരുക്കിയ ഹോസ്പിറ്റാലിറ്റി ഏരിയയിൽ ഇരിക്കാൻ സാധിക്കും. മത്സരത്തിന് മുൻപോ ശേഷമോ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനും ഇവർക്ക് അനുവാദമുണ്ടാകില്ല. ടീം ബസ്സിൽ കളിക്കാൻ മാത്രമാണ് ഉണ്ടാവുക. സ്റ്റേഡിയത്തിലേക്കും തിരികെ ഹോട്ടലിലേക്കും പോകുന്ന ടീം ബസ്സിൽ കളിക്കാരെ മാത്രമേ യാത്ര ചെയ്യാൻ അനുവദിക്കൂ.